നിസ്കാരത്തിൽ തുമ്മിയാൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ആ നിസ്കാരം ബാത്തിലായി പോകും. ഇത് എത്ര പേർക്കറിയാം? തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയണം, അത് സുന്നത്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ നിസ്കാരത്തിൽ തുമ്മിയാലും അങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറയൽ പ്രത്യേകം സുന്നത്തുണ്ട്. പക്ഷേ ഫാത്തിഹ ഓതുമ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത് എങ്കിൽ അവിടെയും അൽഹംദുലില്ലാ എന്ന് പറയൽ സുന്നത്താണ്. അതോടൊപ്പം ഫാത്തിഹയിൽ നിർബന്ധമായ മുവാലാത്ത് നഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ മുവാലാത്ത് നഷ്ടപ്പെട്ടാൽ ഫാത്തിഹ ആദ്യം മുതൽ തുടങ്ങണം. അപ്പൊ കുറെ ആളുകൾ നിസ്കാരത്തിലും തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയൽ സുന്നത്താണ് എന്ന വിഷയം അറിയാം. അങ്ങനെ തുമ്പും അൽഹംദുലില്ലാ പറയും, പക്ഷേ ഫാത്തിഹ ആദ്യം മുതൽ ആരംഭിക്കൂല. അപ്പൊ അതുകൊണ്ട് ഫാത്തിഹ ഇല്ലാതെ ആ റക്അത്ത് പൂർണ്ണമാവുകയില്ല. അങ്ങനെ വരുമ്പോൾ അവരുടെ നിസ്കാരം ബാത്തിലായി പോകും. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാഹു തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ.